നമസ്കാരം. നമ്മളിൽ പല ആൾക്കാരും പലപ്പോഴും പല വീഡിയോ കണ്ട് ചോദിക്കുന്നൊരു ചോദ്യമാണ് പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്താണ്, അല്ലെങ്കിൽ കോമ്പൗണ്ടിങ് എഫക്റ്റ് ഓഫ് mathematics എന്നൊക്കെ പറയുന്നുണ്ട്, അതെന്താണ് എന്ന് ചോദിക്കാറുണ്ട്. ശരിക്കും നമുക്ക് പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്താണ് നമുക്ക് നോക്കാം. ലോകത്തിൽ ആൽബർട്ട് ഐൻസ്റ്റീൻ എട്ടാമത്തെ മഹാത്ഭുതമാണ് എന്ന് പറഞ്ഞ ഒരു കാര്യവും, ഇപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം COVID-19 എന്ന് പറയുന്ന ഒരു മഹാമാരി നമ്മുടെ നാട്ടിൽ പിടിച്ചു കെട്ടാൻ പറ്റാതിരുന്നതിൻ്റെ കാരണമൊക്കെ തന്നെ ഈ കോമ്പൗണ്ടിങ് എഫക്റ്റാണ്. ശരിക്കും കോമ്പൗണ്ടിങ് എഫക്റ്റ് രണ്ട് തരത്തിലാണ് നമുക്ക് ബാധിക്കാറുള്ളത്. ഒന്ന്, വലിയൊരു കാലഘട്ടം നമുക്ക് മുന്നിലുണ്ടെങ്കിൽ അത് കോമ്പൗണ്ടിങ്ങിനെ ഭയങ്കരമായിട്ട് സഹായിക്കും. ഇനി അതല്ലെങ്കിൽ വലിയ രീതിയിലുള്ള റേറ്റ് മാറുകയാണെങ്കിലും നമുക്ക് കോമ്പൗണ്ടിങ്ങിനെ വലിയ രീതിയിലും മാറ്റുന്നുണ്ടാവും. നമുക്ക് ജസ്റ്റ് ഒരു കണക്കൊന്ന് നോക്കാം. ഒരു മാസം ഒരു 2000 രൂപ മാറ്റിവെക്കുന്ന ഒരു വ്യക്തിയെ പറ്റി നമുക്കൊന്ന് നോക്കാം. ഒരു 2000 രൂപ മാറ്റിവെക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾ 10 വർഷം, ഇവിടെ നമ്മൾ പറയുന്നത് ആ ടേം അല്ലെങ്കിൽ കാലഘട്ടം എത്രയാണോ അതിൻ്റെ ബെനിഫിറ്റാണ് നമ്മളിവിടെ പറയുന്നത്. 10 വർഷമാണ് നമ്മളിപ്പോൾ അയാൾ എല്ലാ മാസവും 2000 രൂപ വെച്ച് മാറ്റി വെക്കുന്നതെങ്കിൽ ഒരു വർഷം, ഈ 10 വർഷം കൊണ്ട് പുള്ളി 2,40,000 രൂപയാണ് ടോട്ടലായിട്ട് മാറ്റി വെച്ചിട്ടുണ്ടാവുക. ആ 2,40,000 രൂപ നമ്മൾ ഏകദേശം ഒരു 15% 16% റേറ്റ് പറയുകയാണെങ്കിൽ ഒരു 3,78,000 രൂപയോളം 10 വർഷത്തിന് ശേഷം ആ വ്യക്തിക്ക് റിട്ടേൺസ് ആയിട്ട് കിട്ടുന്നുണ്ടാവും. ഇനി നമ്മളത് ഒരു 20 വർഷം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് മാറ്റിവെക്കുന്നത് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ 4,80,000 രൂപയാണ് ഈ വ്യക്തി മാറ്റി വെച്ചിട്ടുള്ളതെങ്കിൽ 33,73,000 രൂപയോളമാണ് റിട്ടേൺസ് ആയിട്ട് കിട്ടിയിട്ടുണ്ടാവുക. ഇനി ഇതേ കാലം നമ്മളൊന്ന് 30 വർഷം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് മാറ്റി വെക്കുന്നതെന്ന് കൂട്ടുക. അപ്പോൾ ഈ 4,80,000 രൂപയ്ക്ക് പകരം ടോട്ടലായിട്ട് 7,20,000 രൂപയോളം മാറ്റി വെച്ചിട്ടുണ്ടാവും. ഇവിടെ കോമ്പൗണ്ടിങ് നമുക്കൊന്ന് കാണാൻ പറ്റും. ഓൾമോസ്റ്റ് ഒരു 2 കോടി രൂപയാണ് റിട്ടേൺസ് ആയിട്ടുണ്ടാവുക. ഇനി നമ്മളതിന് മാക്സിമം ഒന്ന് നോക്കുകയാണ്. ഇനി 40 വർഷത്തേക്കാണ് ഈ വ്യക്തി മാറ്റിവെക്കുന്നതെന്ന് കൂട്ടുക. 9,60,000 രൂപയോളാണ് ഈ വ്യക്തി മാറ്റിവെക്കുന്നുണ്ടാവുക. ഇവിടെ ഈ 9,60,000 രൂപയോളം മാറ്റിവെക്കുമ്പോൾ ഏകദേശം 10 കോടി 80 ലക്ഷം രൂപയോളം ഇയാളുടെ റിട്ടേൺസ് മാറിയിട്ടുണ്ടാവും. ഇനി നമ്മൾ ലാസ്റ്റായിട്ട് ഒരു 50 വർഷത്തെയും കൂടി കണക്കൊന്ന് പറയുകയാണ്. 50 വർഷം കൊണ്ട് 12 ലക്ഷം രൂപയാണ് ഈ വ്യക്തി മാറ്റി വെച്ചിട്ടുള്ളതെങ്കിൽ ഏകദേശം 102 കോടി രൂപയാണ് റിട്ടേൺസ് ഉണ്ടാവുക. ഇതിൽ പല ആൾക്കാരും ചിലപ്പോൾ ചോദിക്കും, ഈ 50 വർഷമൊക്കെ ആരെങ്കിലും മാറ്റി വെക്കുമെന്ന്. ഇത് മാറ്റി വെക്കാൻ വേണ്ടിയിട്ടല്ല, പവർ ഓഫ് കോമ്പൗണ്ടിങ് എന്താണ് എന്ന് കാണിക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പോൾ ഇതുവരെയായിട്ട് നമ്മൾ പറഞ്ഞത് നമ്മുടെ കാലഘട്ടം കൂടുമ്പോൾ ഉണ്ടാകുന്ന റിട്ടേൺസിനെ പറ്റിയിട്ടാണ്. ഇനി നമുക്ക് പേഴ്സൻറ്റേജ് മാറുമ്പോൾ എത്ര വരും എന്ന് നോക്കാം. അതായത് നമ്മളിപ്പോൾ ഒരു 1000 രൂപ മാസം മാറ്റിവെക്കുന്ന ഒരാളാണ് എന്ന് കരുതുക. ആ വ്യക്തി ഒരു 30 വർഷത്തേക്കാണ് മാറ്റിവെക്കുന്നത്. ആ 30 വർഷം മാറ്റിയപ്പോൾ ഒരു 15%, 15% ലാഭം ഉണ്ടാവുന്ന ഒരു മീഡിയത്തിലാണ് അയാൾ മാറ്റി വെക്കുന്നതെന്ന് കൂട്ടുക. അങ്ങനെയാണെങ്കിൽ ഏകദേശം 70 ലക്ഷം രൂപയാണ് ആ പുള്ളിക്ക് ലാഭമായിട്ടുണ്ടാവുക. ഇനി ഇവിടെ ഒരു ചെറിയൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. ഈ 15 എന്ന് പറയുന്നത് നമുക്ക് 30% ആയി എന്ന് കൂട്ടുക. അതായത് 15% എന്ന് പറയുന്ന റിട്ടേൺസ് ഇതേ 1000 രൂപ തന്നെ 30 വർഷം തന്നെ അയാൾ മാറ്റി വെക്കുന്നു. 15% എന്ന് പറയുന്ന ഒരു മീഡിയത്തിന് പകരം അയാൾ 30% റിട്ടേൺസ് കിട്ടുന്ന ഒരു മീഡിയത്തിലാണെങ്കിൽ നമ്മൾ സാധാരണക്കാരായിട്ട് നമ്മളെപ്പോഴും പ്രതീക്ഷിക്കണത് ഈ പറയുന്ന 70 ലക്ഷം, 15% 70 ലക്ഷത്തിനാണെങ്കിൽ 30% ഏകദേശം 1 കോടി 40 ലക്ഷം രൂപ കിട്ടുമെന്നൊരു ധാരണയായിരിക്കും നമുക്ക് എല്ലാവർക്കും ഉണ്ടാവുക. എന്നാൽ ഈ സംഖ്യ തെറ്റാണ്. ഇങ്ങനെ 30% മാറ്റിവെക്കാൻ അയാളെ കൊണ്ട് പറ്റുന്നുണ്ടെങ്കിൽ ഇവിടെ 29.7 കോടി രൂപയിലേക്ക് അയാൾക്ക് അയാളുടെ റിട്ടേൺസിനെ വളർത്താൻ പറ്റിയിട്ടുണ്ടാവും. ഇതാണ് നമ്മളെപ്പോഴും വീഡിയോയിൽ പറയുന്ന പവർ ഓഫ് കോമ്പൗണ്ടിങ് അഥവാ കോമ്പൗണ്ടിങ് എഫക്റ്റിൻ്റെ ശക്തി എന്ന് പറയുന്നത്.